Why many educated people are poor? ഉന്നത വിദ്യാഭ്യാസമുള്ള ധാരാളം ആളുകൾ എന്തുകൊണ്ടാണ് ദാരിദ്ര്യത്തിൽ കഴിയുന്നത്? ഈ ചോദ്യത്തിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഉത്തരമുണ്ടോ? നിങ്ങൾ ആലോചിച്ചേക്കാം, ഇതെന്റെ കഥയാണ്, എന്നെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ശരിയാണ്, ഇത് നിങ്ങളെക്കുറിച്ച് തന്നെയാണ്. നിങ്ങൾക്ക് ഈ ട്രാപ്പിൽ നിന്നും രക്ഷപ്പെടേണ്ടേ? വഴിയുണ്ട്. ഈ വീഡിയോ ശ്രദ്ധയോടെ കേൾക്കുക. ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പ്രായോഗികമാക്കാൻ ശ്രമിക്കുക. Price is what you pay, value is what you get. നിങ്ങൾ നൽകുന്നതാണ് വില, നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് മൂല്യം. ഉന്നത വിദ്യാഭ്യാസമുണ്ടായിട്ടും ഒന്നും മനസ്സിലാവുന്നില്ല, അല്ലേ? അതുതന്നെയാണ് പ്രശ്നവും. ചരിത്രവും ടെക്നോളജിയും സയൻസും ഒക്കെ നാം പഠിക്കുന്നുണ്ട്. പക്ഷേ സമ്പത്ത് എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ച് മാത്രം നാം പഠിക്കുന്നില്ല. ഫിനാൻഷ്യൽ ലിറ്ററസി ഇല്ല. അതാണ് നമ്മുടെ പ്രശ്നം. ചിലരുടെ കാര്യം പുറത്തു പറയുമ്പോൾ വലിയ ഉദ്യോഗമായിരിക്കും. എന്നാൽ സ്വയം ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഉണ്ടെന്ന് പറയാൻ ഒരു സമ്പാദ്യവുമില്ല. കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നു, വരുമാനം ലഭിക്കുന്നു, യാന്ത്രിക ജീവിതം തുടരുന്നു. ഇതാണ് പലരുടെയും അവസ്ഥ. എന്തുകൊണ്ടാണ് വളരെയധികം വിദ്യാഭ്യാസമുണ്ടായിട്ടും സമ്പന്നനാവാൻ കഴിയാത്തതെന്നതിനെപ്പറ്റി വ്യക്തമായൊരു ധാരണയാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ആദ്യം ഒരു കഥയിലേക്ക് കടക്കാം. മുംബൈ നഗരത്തിലെ ഒരു കോർപ്പറേറ്റ് കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു കിരൺ. വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ അവന് പ്രായമുണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം ജോലി കഴിഞ്ഞ് റൂമിലേക്കുള്ള ട്രെയിൻ കാത്തുനിൽക്കുന്നതിനിടയിൽ അവന്റെ അടുത്തു നിന്നുകൊണ്ട് ഒരാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നത് അവന് ശ്രദ്ധിച്ചു. എന്റെ ദൈവമേ, ഞാൻ എന്തൊക്കെയാണിത് കാണുന്നത്? അഞ്ചു വർഷം മുമ്പ് ആ സ്റ്റോക്ക് വാങ്ങിയിരുന്നുവെങ്കിൽ എനിക്ക് ഈ സ്ഥിതി വരില്ലായിരുന്നു. സ്വസ്ഥതയുള്ള ജീവിതം സ്വപ്നം മാത്രമായി ഇപ്പോൾ. സമയം ഒരുപാട് കഴിഞ്ഞുപോയി. ഭാവിയെക്കുറിച്ച് വളരെ ആകുലതകളുള്ള അയാൾ ആ ഫോൺ കോൾ വീണ്ടും ചെവിയിൽ മുഴങ്ങിക്കേൾക്കുന്നതുപോലെ തോന്നി. അന്ന് രാത്രി പതിവ് ശീലമായ റീൽസ് കാണുന്നതിന് പകരം സമ്പന്നനാകുന്ന മാർഗങ്ങൾ പറഞ്ഞു തരുന്ന ഒരു യൂട്യൂബ് വീഡിയോ അവൻ കാണാനെടുത്തു. ആദ്യം അവനത് പരിഹാസകരമായി തോന്നി. പക്ഷെ എന്തോ അവനെ അതിൽ പിടിച്ചിരുത്തി. ആ വീഡിയോയിൽ പരാമർശിച്ചിരിക്കുന്ന ഒരു കാര്യം അവൻ പ്രാവർത്തികമായി കൊണ്ടുവന്നു. എല്ലാ മാസവും നിശ്ചിത തുക ഇൻഡെക്സ് ഫണ്ടുകളിൽ നിക്ഷേപിക്കുമെന്നായിരുന്നു ആ തീരുമാനം. സുഹൃത്തുക്കളെല്ലാം പുതിയ ഫോണുകളുടെയും ഷൂസുകളുടെയും അപ്ഡേറ്റഡ് വേർഷനുകൾ അന്വേഷിച്ചു നടന്നപ്പോൾ അയാൾ ആ പണം നിക്ഷേപിച്ചു കൊണ്ടേയിരുന്നു. ആദ്യം വളരെ ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും പതിയെ പതിയെ കാര്യങ്ങൾ അവന് കുറച്ചുകൂടി ലളിതമായി അനുഭവപ്പെട്ടു. പത്ത് വർഷങ്ങൾക്കുള്ളിൽ അവന്റെ സമ്പാദ്യം ഒരു കോടി കവിഞ്ഞു.
വിദ്യാഭ്യാസമുണ്ടായതുകൊണ്ട് മാത്രം സാമ്പത്തിക സാക്ഷരത ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പലർക്കും പണമെങ്ങനെ ചിലവഴിക്കണമെന്നറിയില്ല. വരുമാനത്തിന്റെ ഒരു ഭാഗം നാളത്തേക്ക് എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പോലും അറിയാത്തവരുണ്ട്. അതുകൊണ്ടാണ് പലരും ദരിദ്രരായി മാറുന്നത്. സാമ്പത്തിക പുരോഗതിയുടെ ആദ്യപടി ചെറുതായെങ്കിലും നിക്ഷേപങ്ങൾ ആരംഭിക്കുക എന്നുള്ളതാണ്. തുടക്കക്കാർക്ക് അവർ നിക്ഷേപിച്ച പൈസ പോകുമോ, റിട്ടേൺസിന് നല്ല ടാക്സ് കൊടുക്കേണ്ടി വരുമോ എന്നൊക്കെയുള്ള സംശയമുണ്ടാകാം. പക്ഷേ ഇപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പണം മെച്യൂരിറ്റിയിൽ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ തിരിച്ചു കിട്ടുന്ന പദ്ധതികളുണ്ട്. മാർക്കറ്റ് നന്നായി പെർഫോം ചെയ്യുമ്പോൾ അതനുസരിച്ച് ലാഭവുമുണ്ടാകും.
I C I C I Prudential Life ഇപ്പോൾ അത്തരത്തിലൊരവസരം ഒരുക്കുന്നുണ്ട്.
അവരുടെ Nifty Alpha Fifty Index Fund എന്ന എൻ എഫ് ഒയിൽ നമുക്ക് സെപ്റ്റംബർ അഞ്ച് വരെ നിക്ഷേപിക്കാം.
നിങ്ങളെക്കൊണ്ടാകുന്ന തുക ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാം. എൻ എ വി പത്ത് രൂപയാണ്. ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സ് കഴിഞ്ഞ അഞ്ച് പത്ത് വർഷത്തിൽ മുപ്പത്തിരണ്ട് പോയിന്റ് എട്ട് ശതമാനവും ഇരുപത്തിയൊന്ന് ശതമാനവും സി എ ജി ആർ റിട്ടേൺസാണ് നൽകിയിട്ടുള്ളത്. നിങ്ങളീയൊരു ഇൻഡെക്സ് പ്രകാരം രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു പത്ത് ലക്ഷം നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ ഇന്നത് അറുപത്തിയെട്ട് ലക്ഷം രൂപയായി തിരികെ കിട്ടുമായിരുന്നു. കൂടാതെ മാസം പ്രീമിയത്തിന്റെ നൂറ്റിയിരുപത് ഇരട്ടി ലൈഫ് കവറും നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ വർഷം രണ്ടര ലക്ഷം രൂപ വരെ നിക്ഷേപിക്കുന്നവർക്ക് അതിൽ നിന്നും കിട്ടുന്ന ലാഭത്തിന് ഭാവിയിൽ ടാക്സും നൽകേണ്ടി വരില്ല. ലോങ് ടേമിൽ നല്ല റിട്ടേൺ പ്രതീക്ഷിക്കാവുന്ന ഈ എൻ എഫ് ഒയിൽ അഞ്ച് വർഷത്തെ ലോക്കിംഗ് പീരീഡ് ഉണ്ടെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. പ്രവാസികൾക്കൊക്കെ കഴിയുമെങ്കിൽ മാസം പതിനെട്ടായിരം രൂപയൊക്കെ വെച്ച് നിക്ഷേപിച്ചാൽ രണ്ടു കോടിയൊക്കെ റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുണ്ട്. പിന്നെ മറക്കണ്ട, സെപ്റ്റംബർ അഞ്ച് വരെയാണ് ഈ എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരമുണ്ടായിരിക്കുക. ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ മലയാളത്തിൽ കസ്റ്റമർ കെയർ സൗകര്യവും ലഭിക്കും. വേണമെങ്കിൽ ഏജന്റ് വീട്ടിൽ നേരിട്ട് വന്ന് വിശദീകരിക്കുകയും ചെയ്യും. ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി.
എന്തുകൊണ്ടാണ് മിക്ക ആളുകളും ഒരുപാട് വിദ്യാഭ്യാസമുണ്ടായിട്ടും ദരിദ്രരായി പോകുന്നതെന്ന് നമുക്ക് നോക്കാം. One, the trap of job dependency. നിങ്ങൾ എത്രത്തോളം സ്കൂൾ, കോളേജ് വിദ്യാഭ്യാസത്തിൽ സമയം ചിലവഴിക്കുന്നുവോ അത്രയും ഒരു കോർപ്പറേറ്റ് തരത്തിലുള്ള ജോലി ലഭിക്കുന്നതിനു വേണ്ടി പ്രയത്നിക്കാൻ നിങ്ങൾ മാനസികമായി വില്ലിംഗാവും. സത്യത്തിൽ സ്കൂളുകൾ ജീവനക്കാരെ വളർത്തിക്കൊണ്ടുവരാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണ്. ഒരു കോർപ്പറേറ്റ് രീതിയിലുള്ള ജോലിയിലേക്ക് ഇത് നിങ്ങളെ മാനസികമായി അടുപ്പിക്കുന്നു. എത്രത്തോളം ഒരു വിദ്യാഭ്യാസ അന്തരീക്ഷത്തിൽ നിങ്ങൾ ഒഴുകുന്നുവോ അത്രയും പരമ്പരാഗത തൊഴിലിനോടുള്ള നിങ്ങളുടെ ആഗ്രഹം ശക്തമാകും. ഒരു ഒൻപത് മണിക്കൂർ കോർപ്പറേറ്റ് ജോലിക്ക് നിങ്ങളെ ഒരിക്കലും സമ്പന്നരാക്കാൻ കഴിയില്ല. ഒരു ജോലി ഗണ്യമായ സമ്പത്ത് സൃഷ്ടിക്കുന്നതിനോ സാമ്പത്തിക സ്വാതന്ത്ര്യം കൈവരിക്കുന്നതിനോ ഉള്ള പ്രാപ്തി കുറഞ്ഞ തോതിൽ മാത്രമേ നൽകുന്നുള്ളൂ. യഥാർത്ഥത്തിൽ നിങ്ങളുടെ ക്ഷേമത്തിന് കോർപ്പറേറ്റ് ജോലികളിൽ വലിയ പ്രാധാന്യമൊന്നുമില്ല. കമ്പനി അവരുടെ മൂലധനം വർദ്ധിക്കുവാൻ വേണ്ടി മാത്രമേ എപ്പോഴും ശ്രമിക്കുകയുള്ളൂ. ഒരു മുതലാളിത്ത രീതിയാണ് ലോകം പിന്തുടരുന്നത് തന്നെ. ഇത് നിങ്ങളുടെ കഴിവുകളെയും പരിമിതപ്പെടുത്തും. എല്ലാ ദിവസവും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ എട്ടും ഏഴും മണിക്കൂർ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്നു. ഓവർടൈം വർക്കും അതിന്റെ മാനസിക സമ്മർദ്ദങ്ങളും നിങ്ങളെ ജീവിക്കാൻ തന്നെ അനുവദിക്കുന്നില്ല. കമ്പനികളിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് അപ്പോഴേക്കുമുള്ള ആവശ്യങ്ങൾ നിറവേറ്റുകയല്ലാതെ സമ്പത്തുണ്ടാക്കാൻ കഴിയുന്നില്ല. ഇതിന് പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. എല്ലാവർക്കും സംരംഭകരാകാനുള്ള സമ്പാദ്യമില്ലായിരിക്കാം. എന്നാൽ നിക്ഷേപ തന്ത്രങ്ങളെയും മണി മാനേജ്മെന്റിനെയും കുറിച്ച് പഠിച്ച് എല്ലാവർക്കും സാമ്പത്തിക വിദ്യാഭ്യാസം നേടാനും ഈ നിക്ഷേപകലയിൽ പ്രാവീണ്യം നേടാനും കഴിയും. ചുരുക്കി പറഞ്ഞാൽ, വിദ്യാഭ്യാസ മേഖല സൃഷ്ടിക്കുന്ന പരമ്പരാഗത തൊഴിൽമോഹത്തിന്റെ പിടിവള്ളിയിൽ നിന്നും രക്ഷപ്പെട്ട് നിക്ഷേപത്തിന്റെയും സാമ്പത്തിക ഭദ്രതയുടെയും പാഠങ്ങൾ പഠിക്കുക എന്നതാണ് ഇതിനെല്ലാവരും ചെയ്യേണ്ടത്.
കോർപ്പറേറ്റ് ജോലികളിൽ കുടുങ്ങിക്കിടക്കരുത്. പുറത്തു പറയാൻ ഏറ്റവും നല്ല ജോലിയാണെങ്കിലും നിങ്ങളുടെ മാനസികാരോഗ്യത്തിനും ശാരീരിക ആരോഗ്യത്തിനും പ്രാധാന്യം നൽകണം. കോർപ്പറേറ്റ് ജോലികൾ നിങ്ങളെ സമ്പന്നരാക്കില്ല. അതിന്റെ കൂടെ തന്നെ ചെറിയ ചില ബിസിനസ്സുകൾ കൂടി തുടങ്ങുന്നത് മറ്റൊരു ഇൻകം സോഴ്സായി മാറ്റപ്പെടും. സമ്പന്നരിൽ മിക്കവരും വലുതും ചെറുതുമായ പല നിക്ഷേപങ്ങളും നടത്താറുണ്ട്. നിങ്ങളുടെ ശമ്പളത്തിൽ നിന്നും ഒരു നിശ്ചിത തുക സേവിങ്സ് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കുക. ഭാവിയിൽ ഉപകാരപ്പെടാൻ സാധ്യതയുള്ള എന്തെങ്കിലും ഒരു സ്കിൽ വർദ്ധിച്ചെടുക്കുക. ഫ്രീലാൻസായുള്ള വർക്കും ഏറ്റെടുക്കുക. അനാവശ്യ ചെലവുകൾക്കായി വിനിയോഗിക്കുന്ന പണം നിങ്ങളുടെ ഫിനാൻഷ്യൽ ഗ്രോത്തിലേക്ക് റീഡയറക്റ്റ് ചെയ്യുക തുടങ്ങിയ മാർഗങ്ങൾ ഇതിനായി സ്വീകരിക്കാം. Your growth should not be limited by the boundaries set by your manager. It should be in your own interest.
രണ്ട്, എക്സസീവ് സ്പെൻഡിംഗ് ഓൺ ലൈബിലിറ്റീസ്. ധാരാളം വിദ്യാസമ്പന്നരായ ആളുകൾ ഇപ്പോഴും ദരിദ്രനായി തുടരാൻ നിരവധി കാരണങ്ങളുണ്ട്. അതിലൊന്നാണ് ഉയർന്ന ശമ്പളമുള്ള പലരും അവരുടെ ബാധ്യതകൾക്കായി ഉയർന്ന പണം ചെലവാക്കുന്നത്. പ്രതിവർഷം എഴുപതിനായിരം സമ്പാദിക്കുന്ന ഒരാൾ ഞാൻ സമ്പന്നനാണെന്ന് സ്വയം വിചാരിക്കുമ്പോഴും അവരുടെ പണം മുഴുവൻ പോകുന്നത് ബാധ്യതകൾക്കാണ്. ഉയർന്ന ശമ്പളമുള്ളവർ വില കൂടിയ സ്മാർട്ട് ഫോൺ, പുതിയ കാർ, ഏറ്റവും വില കൂടിയ വസ്ത്രങ്ങൾ, ഫർണിച്ചറുകൾ, ഷൂസുകൾ എന്നിവയ്ക്കെല്ലാം ഒരുപാട് പണം ചെലവിടുന്നു. നിങ്ങൾ ഒരുപാട് സമ്പാദിക്കുന്നുണ്ട് എന്ന് കരുതി നിങ്ങളുടെ ഭാവി സുരക്ഷിതമാണെന്ന് പറയാൻ കഴിയില്ല. ഉയർന്ന വരുമാനം വിവേകപൂർവ്വം കൈകാര്യം ചെയ്തില്ലെങ്കിൽ അത് സാമ്പത്തിക സുരക്ഷ നൽകില്ല. പലരും ജീവിതശൈലി പണപ്പെരുപ്പത്തിന്റെ കെണിയിൽ വീഴുന്നു. അവിടെ അവരുടെ ചിലവുകൾ അവരുടെ വരുമാനത്തിനൊപ്പം ഉയരുന്നു. ശാശ്വതമായ സമ്പത്ത് കെട്ടിപ്പടുക്കുന്നതിനുള്ള താക്കോൽ നിങ്ങളുടെ സാമ്പത്തിക ശീലങ്ങളാണ്. നിങ്ങളുടെ സാമ്പത്തിക ഭാവിയിൽ മൂല്യം കുറയുന്നതോ മൂല്യം കൂട്ടാത്തതോ ആയ കാര്യങ്ങൾക്കായി പണം ചെലവഴിക്കുന്നത് ഒഴിവാക്കുക. മറിച്ച് കാലക്രമേണ വളരുന്ന അസറ്റുകളിൽ നിക്ഷേപിക്കുന്നതിന് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. സാമ്പത്തിക വളർച്ചയ്ക്കും സുസ്ഥിരതയ്ക്കും ഉതകുന്ന ഒരു മാനസികാവസ്ഥ വളർത്തിയെടുക്കലും പ്രധാനമാണ്. വലിയ നേട്ടങ്ങളുണ്ടാക്കാൻ ചെറിയ നഷ്ടങ്ങൾ സഹിക്കേണ്ടതുണ്ട്. വളർച്ച പതിയെ ഉണ്ടാകുന്നതാണ്, പെട്ടെന്നുണ്ടാകുന്നതല്ല. എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങി വയ്ക്കുമ്പോൾ ക്ഷമയോടെ അതിനെ കൺസിസ്റ്റന്റായി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിത നിലവാരത്തിനനുസരിച്ച് ബുദ്ധിപൂർവമായ ബഡ്ജറ്റിംഗ് രീതി വെച്ച് മാത്രം ജീവിക്കുക. മണി മാനേജ്മെന്റ്, സേവിങ്സ്, മ്യൂച്വൽ നിക്ഷേപങ്ങൾ എന്നിവയെപ്പറ്റി നന്നായി പഠിക്കുക. ഇത്തരം മാർഗങ്ങൾ സ്വീകരിക്കുന്നത് വഴി വർഷങ്ങളായി നിങ്ങളുടെ സാമ്പത്തിക നിലയിലുള്ള അസ്ഥിരതയിൽ മാറ്റം വരുന്നത് നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ വലിയ ബാധ്യതകളിൽ ഫോക്കസ് ചെയ്ത് ആദ്യം അത് ഇല്ലാതാക്കുക. എങ്കിൽ മാത്രമേ സമാധാനപരമായൊരു ജീവിതം നയിക്കാൻ കഴിയുകയുള്ളൂ. When money realizes that it is in good hands, it wants to stay and multiply in those hands. മൂന്ന്, The tax burden on educated individuals. The people are hungry. It is because those in authority eat up too much in taxes.
വിദ്യാസമ്പന്നരായ പലരും ദരിദ്രരായി ജീവിക്കുന്നതിൽ ടാക്സിന് വലിയ പങ്കുണ്ട്. നികുതി സമ്പ്രദായങ്ങൾ രൂപപ്പെടുത്തിയിരിക്കുന്നത് ഇവർക്കെതിരായാണ്. വിദ്യാസമ്പന്നരായ ആളുകൾ പലപ്പോഴും ഉയർന്ന ശമ്പളമുള്ളവരായിരിക്കും. അതിനാൽ തന്നെ വലിയ ടാക്സിന്റെ പിടിയിൽ ഇവർ അകപ്പെടുന്നു. ഇത്തരത്തിലുള്ള ഹയർ ടാക്സിൽ നിന്നും വിട്ടുനിൽക്കാനായി എന്തു ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് നോക്കാം. ഇതിനായി ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ടാക്സ് അഡ്വാൻറ്റേജ്ഡ് അക്കൗണ്ടുകൾ ഉപയോഗിക്കുക എന്നതാണ്. ടാക്സ് ഫ്രീ ആയ അക്കൗണ്ടുകളിൽ പണം നിക്ഷേപിക്കണം. ബൈ ആൻഡ് ഹോൾഡ് നിക്ഷേപം ടാക്സുകൾ കുറയ്ക്കാൻ സഹായിക്കും. പല രാജ്യങ്ങളിലും ദീർഘകാല നേട്ടങ്ങൾക്ക് വരുമാനത്തെക്കാൾ കുറഞ്ഞ നിരക്കിലാണ് നികുതി ചുമത്തുന്നത്. റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ് ഒരു പ്രധാന മാർഗമാണ്. ഇത് നിങ്ങളുടെ നികുതി കുറയ്ക്കാൻ സഹായിക്കും. ഇതുവഴി ഓരോ വർഷവും വസ്തുവിന്റെ മൂല്യത്തിന്റെ ഒരു ഭാഗം നിങ്ങൾക്ക് കുറയ്ക്കാം. പലിശ, വസ്തുനികുതി, അറ്റകുറ്റപ്പണികൾ, insurance എന്നിവ മറ്റും ഇതുവഴി കുറയ്ക്കാം. ഇത് നിങ്ങൾ നികുതി അതോറിറ്റിക്ക് റിപ്പോർട്ട് ചെയ്യുന്ന വരുമാനം കുറയ്ക്കുന്നു. ജീവിതം ഒരു സ്ഥലത്ത് സെറ്റിലാകുന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ താഴ്ന്ന നികുതി മേഖലകൾ ചൂസ് ചെയ്യുന്നത് നന്നായിരിക്കും. പല രാജ്യങ്ങളും പ്രദേശങ്ങളും കുറഞ്ഞ നികുതിയാണ് ഈടാക്കുന്നത്. യു എ ഇ, സിംഗപ്പൂർ, ഖത്തർ പോലുള്ള രാജ്യങ്ങൾ ഇതിന് ഉദാഹരണമാണ്.
എഫക്റ്റീവായൊരു ടാക്സ് റേറ്റ് നിലനിർത്താൻ ടാക്സ് പ്രൊഫഷണലുമായി ഉപദേശങ്ങൾ സ്വീകരിക്കണം. ചാരിറ്റി മറ്റൊരു പ്രധാന മാർഗമാണെന്ന് പറയേണ്ടതില്ലല്ലോ.
നാല്, ലാക്ക് ഓഫ് ഫിനാൻഷ്യൽ പ്ലാനിംഗ്. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടെങ്കിലും കൃത്യമായ സാമ്പത്തിക ആസൂത്രണമില്ലാത്തതിനാൽ ഒട്ടുമിക്ക ആളുകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. വിദ്യാസമ്പന്നരാണെങ്കിൽ പോലും വളരെ തന്ത്രപരമായ ഒരു ഫിനാൻഷ്യൽ പ്ലാനിംഗ് ഇല്ലാത്തതിനാൽ ഇവരുടെ കാര്യങ്ങളെല്ലാം കുഴപ്പത്തിലാകുന്നു. ഫിനാൻഷ്യൽ പ്ലാനിങ്ങിന് ഏറ്റവും പ്രധാനം വ്യക്തമായ സാമ്പത്തിക ലക്ഷ്യങ്ങളുണ്ടായിരിക്കുക എന്നതാണ്. നിങ്ങളുടെ പണം എങ്ങനെയൊക്കെ വിനിയോഗിക്കണമെന്ന കാര്യത്തിൽ നല്ല തീർപ്പുണ്ടാവണം. എല്ലാ മാസവും ലഭിക്കുന്ന വരുമാനം കടങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നതുകൊണ്ടും അത്യാവശ്യ കാര്യങ്ങൾക്കായി വിനിയോഗിക്കുന്നതുകൊണ്ടും പ്രതീക്ഷിക്കാത്ത ചിലവുകൾ വരുന്നതുകൊണ്ടും മികച്ച ബഡ്ജറ്റിംഗ് രീതിയില്ലാതെ ഭാവിയിലേക്കായി എന്തെങ്കിലും കരുതി വയ്ക്കാൻ കഴിയില്ല. കൃത്യമായ ഫിനാൻഷ്യൽ പ്ലാനിങ്ങിന് സഹായിക്കുന്ന ചില മാർഗങ്ങൾ നോക്കാം. പണത്തിന്റെ ശരിയായ വിനിയോഗം സാധ്യമാക്കാൻ ഒരു മന്ത്ലി ബഡ്ജറ്റ് ക്രമീകരിക്കുക. ഫിഫ്റ്റി തേർട്ടി ട്വന്റി എന്ന റൂൾ ഇതിനായി സ്വീകരിക്കാം. നിങ്ങളുടെ ആവശ്യങ്ങൾക്കായി അഥവാ നീഡ്സിനായി വരുമാനത്തിൽ നിന്നും അൻപത് ശതമാനം മാറ്റിവെക്കുക. റെന്റ്, ബിൽസ്, വീട്ടാവശ്യങ്ങൾ എന്നിവ ഇതിലുൾപ്പെടുന്നതാണ്. ചില ആനന്ദങ്ങളില്ലാതെ ജീവിതം പൂർണ്ണമാകില്ല. നമ്മുടെ മാനസിക ആരോഗ്യത്തിന് സഹായിക്കുന്ന ആനന്ദകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടതുണ്ട്. ഇടയ്ക്ക് പുറത്തുനിന്നും ഭക്ഷണം കഴിക്കുക, ഒരു സിനിമയ്ക്ക് പോവുക, ഇതൊക്കെ ഇതിനുദാഹരണങ്ങളാണ്. മുപ്പത് ശതമാനം നിങ്ങളുടെ വരുമാനം ഇതിനായി വിനിയോഗിക്കാം. ഇനിയാണ് ഏറ്റവും പ്രധാനപരമായ കാര്യം, ഇൻവെസ്റ്റ്മെന്റും സേവിങ്സും. ഭാവിയിൽ നിങ്ങളുടെ സമ്പത്തിലേക്ക് ഇൻവെസ്റ്റഡ് ആവുമെന്നുറപ്പുള്ള കാര്യങ്ങൾക്കായി പണം ചിലവഴിക്കാൻ തന്നെ വേണം. അല്പം സേവിങ്സും കരുതി വെക്കണം. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടികളിൽ നിന്നും ആശ്വാസം നൽകും.
നിർബന്ധമായും എമർജൻസി ഫണ്ട് കരുതേണ്ടതാണ്. കുറഞ്ഞത് മൂന്ന് മുതൽ ആറ് മാസത്തെ ചിലവുകൾ ലാഭിക്കാൻ ശ്രമിക്കുക. ഒരു ലിക്വിഡ് സേവിങ്സ് അക്കൗണ്ടിലോ മണി മാർക്കറ്റ് ഫണ്ടിലോ അല്പം പണം സൂക്ഷിക്കാം. പെട്ടെന്ന് അപ്രതീക്ഷിതമായൊരു ആക്സിഡന്റ് സംഭവിച്ചാൽ ഈ പണം നിങ്ങൾക്ക് ഉപകാരപ്പെടും. മറിച്ച് നിങ്ങൾക്ക് ഇങ്ങനൊരു സേവിങ്സ് ഇല്ലെങ്കിൽ നിങ്ങളൊരു കടക്കാരനായി മാറും. ക്രെഡിറ്റ് കാർഡിന്റെ അനാവശ്യമായ ഉപയോഗം നിങ്ങളെ വലിയ കടക്കാരനാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അനാവശ്യമായ കാര്യങ്ങൾക്കായി ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കരുത്. ഗവൺമെന്റിന്റെ പിൻബലത്തിലോ മറ്റോ ലഭിക്കുന്ന insurance പദ്ധതികളിലും മറ്റും അംഗമാകണം. E P F, N P C പോലുള്ള റിട്ടയർമെന്റ് ഫണ്ടുകളിലേക്ക് സംഭാവന ചെയ്യാം. എല്ലാ മാസവും നിങ്ങളുടെ വരവ് ചെലവ് കണക്കുകൾ ട്രാക്ക് ചെയ്യേണ്ടതുണ്ട്. ഇത് അടുത്ത തവണ ഏത് കാര്യത്തിലാണ് കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതെന്ന് ധാരണയുണ്ടാക്കി തരുന്നു. അതുപോലെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പ്രത്യേക മാറ്റങ്ങൾക്കനുസരിച്ച് എക്സ്പെൻസ് കുറയ്ക്കേണ്ടതുണ്ട്. നിങ്ങളുടെ മേഖലയുമായി ബന്ധപ്പെട്ട ഫിനാൻസ് എക്സ്പേർട്ടുകളെ പിന്തുടരുകയും പ്രശസ്തമായ പുസ്തകങ്ങൾ വായിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ഫിനാൻഷ്യൽ ഹെൽത്ത് വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ആപ്പുകളും ടൂൾസും കാര്യങ്ങൾ കുറച്ചുകൂടി ലളിതമാക്കും. ഇത്തരത്തിലൊക്കെ കൃത്യമായ ബഡ്ജറ്റിംഗ് ഇല്ലാതെ മുന്നോട്ടു പോകൽ സാധ്യമല്ല. മറ്റുള്ളവരുടെ ജീവിതരീതികൾ അനുകരിക്കാൻ ശ്രമിക്കാതെ തന്റെ വരുമാനത്തിനനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. മറ്റൊരാൾ എന്തെങ്കിലും വില കൂടിയ സാധനങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ അതവരുടെ ഫൈനാൻഷ്യൽ കപ്പാസിറ്റിയിൽ ആശ്രിതമായിരിക്കും. നിങ്ങളുടേതായ പാതയാണ് നിങ്ങൾ പിന്തുടരേണ്ടത്. മറ്റൊരാളുടെ ജീവിതം അനുകരിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം എന്തിനാണ്? ഇത്തരം കാര്യങ്ങളിൽ ചെറിയ ശ്രദ്ധ ചെലുത്തി തുടങ്ങുന്നത് മുതൽ നിങ്ങളുടെ സമ്പാദത്തിന് തുടക്കമിടുകയാണ്. ഭാവിയിലെ സമ്പന്നരിൽ മുൻപന്തിയിൽ നിങ്ങളുമുണ്ടാകട്ടെ. ആശംസകൾ. Do not save what is left after spending, but spend what is left after saving.
ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപാവസരത്തെക്കുറിച്ച് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. സെപ്റ്റംബർ അഞ്ച് വരെയാണ് നിങ്ങൾക്ക് ഈ എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരമുണ്ടായിരിക്കുക. സമയം കുറവാണ്. ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി.